നമസ്കാരം.
മുണ്ടുപൊക്കി കാണിക്കുന്നവനെ മുതുകിലേറ്റാൻ ഒരു മടിയുമില്ലാത്ത നെറികെട്ട വികൃത മനസ്കരായി കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ മാറി.
Very correct. Swaraj പറഞ്ഞ ആ വാചകത്തിൽ നിന്ന് ഒരണുകിട എടുത്തു മാറ്റാനില്ല. കാര്യം കേരളത്തിലെ ചില മാപ്രകൾ മുണ്ടുപൊക്കിയെ മുതുകിലേറ്റാൻ പോലും മടിയില്ലാത്തവന്മാരാണ്. ഇതിനേക്കാൾ നല്ലത് യവന്മാരുടെ കരണം പുകച്ചൊന്ന് കൊടുക്കുന്നതായിരുന്നു. കാര്യം ഇവർ ചെയ്യുന്ന പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? കേരളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു മുണ്ടുപൊക്കിയെ കൊണ്ടു നടന്ന് ആഘോഷിക്കുന്നതിനെയാണ് സ്വരാജ് മാപ്രകളുടെ ആ ഒരു നിലവാരമില്ലായ്മയെ ഈ രീതിയിൽ കയറി മേഞ്ഞത്. ഇത് ഒരു ചെറിയ സാമ്പിൾ വെടിക്കെട്ടാണ്. ഇതിന്റെ ഒറിജിനൽ വെടിക്കെട്ട് കേട്ടാൽ മാപ്ര ജോലി ഉപേക്ഷിച്ച് ഇവനൊക്കെ വേറെ വല്ല പണിക്കും പോകേണ്ടി വരും. ആ രീതിയിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രതിവാര വാർത്താധിഷ്ഠിത പരിപാടിയായിട്ടുള്ള തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരം എന്ന പരിപാടിയിൽ വലിച്ചു കീറി എടുത്ത് ഉടുത്തത് എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ കഴിഞ്ഞു പോയ ഒരാഴ്ചയിൽ ഇത്ര വൃത്തികെട്ട ഒരു സബ്ജക്ട് ഏറ്റെടുത്ത് ആ മുണ്ടുപൊക്കി അല്ലെങ്കിൽ ആ അലവലാതിയെ നേരെ ഫ്ലോറിലോട്ട് കസേരയിട്ട് ആനയിച്ചിരുത്തി അവന് പറയാനുള്ള തോന്നിവാസങ്ങൾ മുഴുവൻ ജനങ്ങളോട് കേൾപ്പിച്ച മാധ്യമ പ്രവർത്തനത്തിന് ഈ കേരളത്തിൽ വരും കാലങ്ങളിൽ ചവറ്റുകുട്ടയിൽ പോലും സ്ഥാനമില്ല എന്ന് സ്വരാജിന്റെ വാക്കുകൾ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാര്യം ഇങ്ങനെ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയ ഇയാളുടെ ബാക്ക് റെക്കോർഡ് അല്ലെങ്കിൽ ട്രാക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ ഇത്ര മാത്രം ഒരു ആഭാസനില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഡ്രൈവിംഗ് എന്ന പ്രവർത്തനം, അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ, അത് ജനങ്ങൾക്ക് പോലും വലിയ വെല്ലുവിളിയായി തീർത്തിരിക്കുന്ന ഒരുത്തനെ ഈ രീതിയിൽ ആഘോഷിച്ചതിനെ വിമർശിക്കേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങൾ എന്ന പരിഗണന പോലും നൽകാതെ ഈ തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നവരെ നഖശികാന്തം എതിർക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് സ്വരാജ് പറഞ്ഞു വെക്കുകയാണ്.
കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും ഒരുമിച്ച് ചേർന്നാൽ എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മേയർക്കെതിരായി മാധ്യമങ്ങളാകെ നടത്തിയിട്ടുള്ള ആക്രോശം, പ്രചാരവേല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരായി മേയറായി ചുമതലയെടുത്ത കാലം മുതൽ കേരളത്തിൻ്റെ വലതുപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും വിഷപ്രചാരവേലയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സാധാരണ കുടുംബാന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന ഒരു വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തക തലസ്ഥാന നഗരിയുടെ മേയറായത് കേരളത്തിലെ ചില തമ്പ്രാക്കന്മാർക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ചില മാധ്യമങ്ങൾ ഇപ്പോഴും ആ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ചുമതലയേറ്റപ്പോൾ അത് സഹിക്കാനാവാതെ അന്നു മുതൽ അധിക്ഷേപങ്ങളും അപവാദ പ്രചരണങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ നേതൃത്വവും. അക്കൂട്ടരെ ഇപ്പോൾ ഹരം കൊള്ളിക്കുന്നത് ഇതിനോടകം മലയാളികൾ തിരിച്ചറിഞ്ഞ, ചർച്ച ചെയ്തു കഴിഞ്ഞ സംഭവമാണ്.
K S R T C ഡ്രൈവറായ ഒരു വികൃത മനസ്കൻ കാണിച്ച നെറികേടാണ് പ്രശ്നം. നടുറോഡിൽ സർക്കസ് കാണിച്ച, ഗതാഗത തടസ്സമുണ്ടാക്കിയ ഡ്രൈവറുടെ നെറികേടിനെ ചോദ്യം ചെയ്തു എന്നതാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് തിരുവനന്തപുരം മേയറെ വളഞ്ഞിട്ടാക്രമിക്കാനുള്ള കാരണമായി മാറിയത്. ഏതു മലയാളിയും ചെയ്യുന്നതേ തിരുവനന്തപുരം മേയറും ചെയ്തുള്ളൂ. ഒരുപക്ഷെ മേയറായതുകൊണ്ടാവാം ചോദ്യം ചെയ്യലിൽ നിർത്തിയത്. മേയറുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ വൈകൃതം കാണിച്ച ഡ്രൈവറുടെ കണ്ണടിച്ചു പൊട്ടിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന് സംശയമില്ല. പക്ഷേ വിചിത്രമെന്നേ പറയേണ്ടു, അശ്ലീല ആംഗ്യം കാണിച്ച, ഗതാഗത തടസ്സമുണ്ടാക്കിയ, ഗതാഗതം താറുമാറാകും വിധം മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിച്ച് വാഹനമോടിച്ച, മുൻപും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിരന്തരം പ്രതിയായിട്ടുള്ള, സംസ്കാരശൂന്യമായ പെരുമാറ്റം കൈമുതലായുള്ള, വഴിയാത്രക്കാരിയായ സ്ത്രീയെ മുണ്ടുപൊക്കി കാണിച്ച കേസിലെ പ്രതിയായ ഈ ക്രിമിനലിനെ ന്യായീകരിക്കാനും ചാനൽ മുറിയിൽ ക്ഷണിച്ചു കൊണ്ടുവരാനും ചർച്ചയിൽ അതിഥിയായി പങ്കെടുപ്പിക്കാനും അയാൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അയാളെ തലയിലേറ്റി നടക്കാനും കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർക്ക്, ടെലിവിഷൻ അവതാരകർക്ക് ഒരു ലജ്ജയും ഉണ്ടായില്ല എന്ന അവിശ്വസനീയമായ യാഥാർത്ഥ്യമാണ് ഇന്ന് മലയാളിയുടെ മുൻപിലുള്ളത്. ഏറ്റവും വെറുക്കപ്പെട്ടവർ ആരാണ് എന്ന ചോദ്യത്തിന് അത് തങ്ങളാണ് എന്ന് കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ വാശിയോടെ ആവർത്തിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആര്യ രാജേന്ദ്രൻ കള്ളം പറയുകയാണെന്നും ഡ്രൈവർ ഒരു വിശുദ്ധനാണെന്നുമാണ് ഒരു കൂട്ടം മാധ്യമങ്ങൾ കഥ രചിക്കുന്നത്. ഇതിനിടയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലാത്ത ഒരു കലാകാരി ഏതാനും നാളുകൾക്ക് മുൻപ് തനിക്കുണ്ടായ ദുരനുഭവം ഇതേ ഡ്രൈവറിൽ നിന്ന് കേൾക്കേണ്ടി വന്ന തെറിയഭിഷേകം വെളിപ്പെടുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഉടനെ വലതുപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ഈ കലാകാരിയെയും മേയറോട് ചേർത്ത് അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് തയ്യാറായത്. ഇതാണ് കേരളത്തിലെ വിചിത്രമായ സ്ഥിതി. മുണ്ടുപൊക്കി കാണിക്കുന്നവനെ മുതുകിലേറ്റാൻ ഒരു മടിയുമില്ലാത്ത നെറികെട്ട വികൃത മനസ്കരായി കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ മാറി. അറപ്പോടെ ആട്ടിയോടിക്കേണ്ട, വെറുപ്പോടെ അകറ്റി നിർത്തേണ്ട ഏറ്റവും നെറികെട്ട വിഭാഗമാണ് കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകർ എന്ന് അവർ തെളിയിക്കുകയാണ്. മലയാളി സൂക്ഷിക്കുക, ഇത്തരക്കാരാണ് മാധ്യമപ്രവർത്തകരായി രംഗത്ത് വരുന്നത്. ഇടതുപക്ഷ വിരോധം മൂത്ത് ഈ നെറികേട് കാണിച്ച K S R T C ഡ്രൈവറെ കേരളത്തിലെ ഏതെങ്കിലും ടെലിവിഷൻ ചാനലുകൾ അവരവരുടെ സ്ഥാപനത്തിൽ ജോലി കൊടുക്കുമോ എന്ന് മാത്രമേ ഇനി കാത്തിരുന്ന് കാണാനുള്ളൂ. ഏതായാലും കുറ്റവാളികൾക്കും നെറികേടുകൾ കാണിക്കുന്നവർക്കും ക്രിമിനലുകൾക്കും ഒരു സുവർണ അവസരമാണ് മാധ്യമങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാടിനും വീടിനും വെറുക്കപ്പെട്ടവരായി മാറിയ ഇത്തരം കുറ്റവാളികൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇടതുപക്ഷത്തെ വിമർശിച്ചാൽ മതി, നിങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ ചീത്ത വിളിച്ചാൽ മതി, നിങ്ങളെ തലയിലേറ്റാൻ, നിങ്ങളെ ആഘോഷിക്കാൻ, നിങ്ങളെ ചാനൽ മുറിയിൽ അതിഥിയായി സ്വീകരിക്കാൻ, നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ, നിങ്ങളെ താഴെ വയ്ക്കാതെ ലാളിക്കാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ ചിലരുണ്ട്. അതുകൊണ്ട് ക്രിമിനലുകൾക്ക് ആശ്വസിക്കാം, നിങ്ങളോടൊപ്പം മാധ്യമപ്രവർത്തകരുണ്ട് എന്നതാണ് ഈ സംഭവം പകർന്നു നൽകുന്ന സന്ദേശം.
വാർത്താ കച്ചവടത്തിന് ഒരു ഉൽപ്പന്നം കിട്ടിയപ്പോൾ അറുമാദിച്ച് ആഘോഷിച്ചു. അറുമാദിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഏതൊക്കെ രീതിയിൽ എത്ര എത്ര മൈക്കുകൾ. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ചിലപ്പോ ഈ രീതിയിലുള്ള സ്വീകാര്യത കിട്ടാത്ത അവസ്ഥയുണ്ടാകും. ആ രീതിയിലല്ലേ ഒരു വി ഐ പി പരിവേഷം കൊടുത്ത് ആ മുണ്ടുപൊക്കിയെ കൊണ്ട് നടന്നത്. അവന്റെ പിന്നാമ്പുറ കഥകളെല്ലാം പുറത്തു വന്നിട്ട് പോലും വിട്ടില്ല. അവനെ കൊണ്ട് നടന്ന് തോളിലേറ്റി ഈ നഗരപ്രദക്ഷിണം നടത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ ഒരു സംഭവ വികാസത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തനം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തരികയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വരാജ് പറഞ്ഞു വെച്ച ഈ അഞ്ച് മിനിറ്റ് നീളുന്ന വീഡിയോ, അതിൽ ഒരംശം പോലും മാറ്റി നിർത്താനില്ല. കുറഞ്ഞുപോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് പരിമിതി ഉണ്ടല്ലോ. അൺപാർലമെന്ററി വാക്കുപയോഗിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവർക്കും മാപ്രകളെ പോലെ യദുവാകാനും പറ്റില്ലല്ലോ. അപ്പോ ആ നിലയ്ക്ക് വിമർശിക്കേണ്ടതിനെ വളരെ ക്ലാരിറ്റിയോടുകൂടിയും വളരെ ക്രിസ്പി ആയിട്ടുള്ള വാക്കുകൾ പറഞ്ഞു വെച്ച ഈ വാചകങ്ങൾ കേരളത്തിലെ മാപ്രകളുടെ കരണത്തേറ്റ അടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.